Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മീനാക്ഷിയും വൈശാഖും തമ്മിൽ പ്രണയത്തിലാണെന്ന് എല്ലാവരും തെറ്റിദ്ധരിക്കുന്നു. അവരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് വൈശാഖ്. വൈശാഖ് മീനാക്ഷിക്കൊരു ഗിഫ്റ്റ് കൊടുത്തിരിക്കുകയാണ്. ആ ഗിഫ്റ്റ് പരസ്പരം ഒരുമിച്ച് നിൽക്കുന്ന ഒരു പ്രണയ ജോഡി, ഒരു പ്രതിമയാണത്. അത് കണ്ടിട്ട് എല്ലാവരും ദേഷ്യത്തോടെ നിൽക്കുകയാണ്. അമ്പടാ പ്രണയോപഹാരം, ഇതെന്താ റോമിയോ ജൂലിയറ്റോ? ഇവൻ ജൂലിയറ്റ്, ഇവൻ റോമിയോയും ഇവൾ ജൂലിയറ്റും. കൊള്ളാം കൊള്ളാം എന്നൊക്കെ സാവിത്രി ദേഷ്യത്തോടെ പറഞ്ഞപ്പോൾ മാലതി പറയുന്നു, ഒരാൾക്ക് പ്രേമമില്ലെങ്കിൽ ഈ വക സാധനങ്ങളൊക്കെ കൊടുക്കുവോ? ഇതിനിടയിൽ കാർത്തി പറയുന്നുണ്ട്, മുത്തശ്ശ മുത്തശ്ശി, ദൈവമേ നിങ്ങൾക്കൊക്കെ ബോധ്യമാവട്ടെ എന്ന് കരുതി ഞാൻ മിണ്ടാതിരുന്നതാണ്. മീനാക്ഷിക്ക് വൈശാഖിനോട് പ്രണയമുണ്ട്. അവളത് എന്നോട് തുറന്നു പറയുകയും ചെയ്തിട്ടുള്ളതാണ്. ഇതുകൂടി കേട്ടപ്പോൾ എല്ലാവരും വിശ്വസിച്ചു. അതിനിടയിൽ ടെൻഷനോടെ നിൽക്കുകയാണ് മീനാക്ഷി. മീനാക്ഷി എന്ന് നന്ദിനി വിളിക്കുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ കേട്ട മൈഥിലിക്കാണെങ്കിലോ ദേഷ്യം വരുന്നുണ്ട്. കാർത്തി നുണ പറയില്ല, ഇവള് പേടിച്ചിട്ടാണ് സത്യം പറയാത്തത്. കൈമളേട്ട, അപ്പോ അതങ്ങ് തീരുമാനിക്കാം അല്ലേ എന്ന് രാജലക്ഷ്മി പറയുന്നു. ജഗദീഷയെ വേഗം മാലതിയുടെ അച്ഛനെയും അമ്മയും വിളിക്കേ, പറ്റുമെങ്കിൽ നാളെ തന്നെ എൻഗേജ്മെന്റ്. ഇത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് വൈശാഖ മീനാക്ഷിയും മൈഥിലിയും. ദൈവമേ ചതിച്ചു എന്ന് വൈശാഖ് വിചാരിക്കുന്നു. ആ സമയം ജഗദീഷിനൊരു കോൾ വന്ന് പുറത്തേക്ക് പോകുന്നുണ്ട്. വൈശാഖ് ഇടയ്ക്ക് മൈഥിലിയെ നോക്കിയപ്പോൾ മൈഥിലിയാണെങ്കിലോ വളരെ ദേഷ്യത്തിൽ വൈശാഖിനെ നോക്കുന്നു. ശേഷം കാണിക്കുന്നത് വീടിന് പുറത്തേക്ക് വന്ന് നിൽക്കുകയാണ് മീനാക്ഷി. എന്താ മീനാക്ഷി എന്ന് പറഞ്ഞ് വൈശാഖ് മീനാക്ഷിയുടെ അടുത്തേക്ക് വന്നു. വൈശാഖിന്റെ കരണത്ത് ദേഷ്യത്തോടെ മീനാക്ഷി അടിച്ചു. എന്നെ ചീറ്റ് ചെയ്യായിരുന്നു അല്ലേടാ നീ എന്നെ മീനാക്ഷി പറഞ്ഞപ്പോൾ വൈശാഖ് പറയുന്നു, എന്താണോ ഈ പറയുന്നത്? എടോ ഞാൻ തന്നെ ചതിച്ചിട്ടില്ല, ഞാൻ തന്നെ ചതിക്കയില്ല. നിന്റെ അനുവാദത്തോട് തന്നെയാണ് ഞാൻ ഇതൊക്കെ ചെയ്തത്. എന്താ എന്റെ അനുവാദം? എന്റെ പെട്ടിക്കകത്ത് അത് കൊണ്ടുവയ്ക്കാൻ നിന്നോട് ആര് പറഞ്ഞു? അതെ, നീയും ഞാനും ഇഷ്ടത്തിലാണെന്ന് പറഞ്ഞാൽ മറ്റുള്ളവരാരും വിശ്വസിക്കില്ല. അതിനുവേണ്ടി ഞാൻ ചെയ്തതാണ്. പിന്നെ ഇത് ഇത്രത്തോളം വരുമെന്ന് ഞാൻ കരുതിയില്ല. നിന്റെ മുത്ത മുത്തശ്ശി എൻഗേജ്മെന്റ് നടത്തുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതേയില്ല. അതുകൊണ്ട് നീ ഒരു അല്പം കൂടി ക്ഷമിക്കണം, സഹകരിക്കണം എന്നൊക്കെ വൈശാഖ് പറഞ്ഞപ്പോൾ മൈഥിലി സോറി മീനാക്ഷി പറയുന്നു, ഇത് എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണം. സോറി, എന്തായാലും എൻഗേജ്മെന്റ് വരെ നീ എന്നെ സഹായിച്ചേ പറ്റൂ. എനിക്ക് ആ കുട്ടിയുമായി ഒളിച്ചോടണമെങ്കിൽ കുറച്ച് പണം കൂടിയേ തീരൂ. അതിന് വീട്ടുകാർ കനിയണം. അവരതിന് കനിയണമെങ്കിൽ ഞാൻ മറ്റൊരു പെൺകുട്ടിയാണ് കല്യാണം കഴിക്കണമെന്ന് കഴിക്കുന്നതിന് അവർക്ക് തീർത്തും മനസ്സിലാകണം. അതിന് നീ എന്നെ ഒന്ന് സഹായിക്കേ പ്ലീസ് എന്ന് വൈശാഖ് പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, ഏതായാലും തെറ്റുപറ്റിയത് എനിക്കാണ്, ഇത്രയും വലിയൊരു റിസ്ക് ഞാൻ ഏറ്റെടുക്കരുതായിരുന്നു എന്ന് പറഞ്ഞ് മീനാക്ഷി അകത്തേക്ക് പോകുന്നു. എന്നിട്ട് ഒന്നുകൂടി വന്നിട്ട് പറയുന്നു, പിന്നെ നീ ആ ജൂലിയറ്റുമായി മുങ്ങുന്നതിന് മുമ്പ് നീ ഒരു കത്ത് എഴുതി വെച്ചേക്കണം. അതിൽ ഞാൻ നിരപരാധിയാണെന്ന് കൃത്യമായി എഴുതി വെച്ചേക്കണം. മനസ്സിലായോ? മനസ്സിലായി. എന്തായാലും നിന്നെ ഞാൻ വഞ്ചിക്കില്ല, ഉറപ്പ് തരുന്നു എന്ന് വൈശാഖ് പറയുന്നുണ്ട്. ദേഷ്യത്തോടെ മീനാക്ഷി വൈശാഖിനെ ഒന്ന് നോക്കിയതിനു ശേഷം അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്റെ മനസ്സിലെ പ്ലാൻ എന്താണെന്ന് എനിക്കല്ലേ അറിയോ?
എന്ന് വൈശാഖ് മീനാക്ഷി പോയതിനു ശേഷം മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വൈശാഖിനെ കുറച്ച് കൊട്ടേഷൻ ടീം എടുത്തിട്ട് അടിക്കുകയാണ്. രണ്ട് മൂന്നാല് പേരുണ്ട്. എടാ എന്തിനാണ് നീ എന്നെ എന്നെ തല്ലുന്നത് എന്ന് വൈശാഖ് അവരോട് ചോദിച്ചപ്പോൾ കൊട്ടേഷൻ ടീമാണ്, ഇനി തല്ല് പുറകെ വരുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞ് വീണ്ടും വൈശാഖിനെ എടുത്തിട്ട് അടിക്കുകയാണ് അവർ. തലങ്ങും വിലങ്ങും കുറെ അടി അടിക്കുന്നുണ്ട്. ഇന്ദ്രജ അവിടേക്ക് വരുന്നു. ഇന്ദ്രജ ഏർപ്പാടാക്കിയ ആളുകളാണ് അവർ. ആ മതി, നിർത്ത്, ഇവനെ തൃപ്തിയാവോളം കൊടുത്തോടാ എന്ന് ഇന്ദ്രജ പറയുന്നുണ്ട്. ഇവനെ തൃപ്തിയായെന്ന് തോന്നുന്നു, പക്ഷേ നമുക്ക് തൃപ്തിയായിട്ടില്ല എന്ന് അതിലൊരാൾ പറയുന്നു. ഇനി തല്ലാൻ നിൽക്കണ്ട, ഏതായാലും ഇനി നമ്മൾ ഇവനെ കൊല്ലാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇവനെ നമ്മൾ കൊക്കയിലേക്കാണല്ലോ എറിയാൻ പോകുന്നത്, അതും ജീവനോടെ എറിഞ്ഞേക്കണം എന്ന് ഇന്ദ്രജ പറഞ്ഞപ്പോൾ വൈശാഖ് പറയുന്നു, ആന്റി നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? ഞാൻ നിങ്ങളെ എന്ത് ദ്രോഹമാണ് ചെയ്തത്? നീ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് ഇന്ദ്രജ പറഞ്ഞപ്പോൾ വൈശാഖ് പറയുന്നു, ഞാൻ ഇന്ദ്രജ ആന്റിയോട് ഒരു തെറ്റും ചെയ്തതായിട്ട് ഓർക്കുന്നില്ല. നീ തെറ്റൊന്നും ചെയ്തില്ല എന്ന് വീണ്ടും ഇന്ദ്രജ പറയുന്നു. എന്റെ പൊന്നാന്റി ഞാൻ ഒരു തെറ്റും ചെയ്തില്ല എന്ന് വൈശാഖ് വീണ്ടും കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. മീനാക്ഷി എന്റെ ആരാണെന്ന് നിനക്കറിയോ? ചോദിച്ചത് കേട്ടില്ലേടാ? മീനാക്ഷി എന്റെ ആരാണെന്ന്? എന്റെ മകളാണ്, എന്റെ അനുജത്തിയുടെ മകൾ. എന്റെ മകളെ പ്രേമിക്കാൻ മാത്രം വളർന്നോടാ നീ എന്ന് പറഞ്ഞ് വൈശാഖിന്റെ കരണത്തടിച്ചിരിക്കുകയാണ് ഇന്ദ്രജ. അത് വളരെ ദേഷ്യത്തിൽ. അവളെ കെട്ടാനുള്ള ധൈര്യം നിനക്കുണ്ടോടാ? ഇവനെ കാറിന്റെ ഡിക്കിയിലേക്ക് ചുരുട്ടി കൂട്ടി വെക്ക്, എന്നിട്ട് കൊക്കയിലേക്ക് എറിഞ്ഞേക്ക്. ഇടകേട്ട് വൈശാഖ് പറയുന്നു, ആന്റി ആന്റി എന്നെ കൊല്ലരുത് ആന്റി, കൊന്നേക്കാനാ ഞങ്ങളുടെ പദ്ധതി, ഇല്ലെങ്കിൽ നീ പറഞ്ഞോ ഈ കല്യാണത്തിൽ നിന്ന് നീ പിന്മാറുവോ? ഇത് കേട്ടിട്ട് വൈശാഖ് പറയുന്നു, ഇന്ദ്രജ ആന്റി ഞാനൊരു സത്യം പറയാം, അവിടെ നടക്കാൻ പോകുന്നതേ കല്യാണമല്ല, ഞാനും മീനാക്ഷിയും കൂടി ഒരുക്കുന്ന ഒരു ഡ്രാമയാണ്. അത് കേട്ട് ഡ്രാമയോ? മനസ്സിലായില്ല എന്ന് ഇന്ദ്രജ പറഞ്ഞപ്പോൾ വൈശാഖ് പറയുന്നു, എന്റെ കാമുകി മീനാക്ഷിയല്ല മൈഥിലിയാണ്. ഇത് കേട്ട ഇന്ദ്രജ വീണ്ടും ഞെട്ടി. മൈഥിലിയുമായി എനിക്ക് ഒളിച്ചോടണം, അതിന് വീട്ടുകാരെ കബളിപ്പിച്ച് പോയേ പറ്റൂ, അതിന് എനിക്ക് കുറെ പണം വേണം, കുറെ പണം. ചെമ്പകമംഗലത്ത് നിന്നും കുറച്ച് പണം വാങ്ങി അവിടെ നിന്നും കടന്നു കളയാനാണ് എന്റെയും മൈഥിലിയുടെയും വിചാരം. ഈ ഡ്രാമയിൽ എന്നെ സഹായിക്കുകയാണ് മീനാക്ഷി, അതാണ് സത്യം. മൈഥിലിയുമായി ഒളിച്ചോടാൻ മീനാക്ഷി നിന്നെ സപ്പോർട്ട് ചെയ്യുവാണോ എന്ന് ഇന്ദ്രജ പറഞ്ഞപ്പോൾ വൈശാഖ് പറയുന്നു, ഞാനും മൈഥിലിയുമായിട്ടാണ് ഒളിച്ചോടാൻ പോകുന്നതെന്ന് മീനാക്ഷിക്ക് അറിയില്ല. എന്റെ കാമുകി മറ്റേതോ ഒരു പെണ്ണാണെന്ന് അവൾ കരുതിയിരിക്കുന്നത്. അത് ശരിയാ, അപ്പോ അങ്ങനെയാണല്ലേ കഥ. ഇന്ദ്രജ അങ്ങനെ പറഞ്ഞിട്ട് മനസ്സിൽ വിചാരിക്കുന്നു, ചരിത്രം ആവർത്തിക്കുന്നു മറ്റൊരു തരത്തിൽ, അതങ്ങനെ ആകണം കാര്യം. ഇങ്ങനെയാണെങ്കിൽ നീയും മൈഥിലിയും തമ്മിലുള്ള ഒളിച്ചോട്ടത്തിന് എല്ലാ സഹകരണവും സഹായവും ഞാൻ ചെയ്തിരിക്കും. Thank you aunty എന്ന് വൈശാഖ് എല്ലാവരോടും ഇവനെ വിട്ടേക്കാനും പറയുകയാണ് ഇന്ദ്രജ. ചെമ്പകമംഗലം എന്ന വട വൃക്ഷത്തിന്റെ തായ്വേരിളകി. ഇനി അവിടെ എന്ത് നടക്കണമെന്നത് ഈ ഇന്ദ്രജ തീരുമാനിക്കും എന്ന് ഇന്ദ്രജ വിചാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് വൈശാഖിന്റെ അച്ഛനും അമ്മയും ചെമ്പകമംഗലത്ത് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അവരൊരു മുറിയിൽ നിന്ന് സംസാരിക്കുകയാണ്. കൂടെ മാലതിയുമുണ്ട്. വളരെ ദേഷ്യത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് വൈശാഖിന്റെ അമ്മ. ഇവരുടെ കാര്യമെല്ലാം തീരുമാനിക്കുന്നത് അമ്മ തന്നെയാണ്. അച്ഛൻ അവിടെ ഒരു റോളുമില്ല. വെറും വെറുതെ ഒന്ന് നിന്ന് കൊടുക്കുക എന്ന് മാത്രം, അച്ഛൻ എന്ന പേര് മാത്രം. കല്യാണത്തിന്റെ കാര്യം നീ എന്തു പറയുന്നു? ആ മീനാക്ഷി കിട്ടാൻ നിനക്ക് സമ്മതമാണോ? അവൾക്കൊരു രണ്ടല് കൂടുതലാ എന്ന് അവര് പറഞ്ഞപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, അതിപ്പോ നിന്റെ കയ്യിൽ കിട്ടുമ്പോ രണ്ട് ദിവസം കൊണ്ട് നീ ശരിയാക്കി എടുക്കുമല്ലോ. കാടിളക്കി നടന്ന ഒറ്റ കൊമ്പനെ പോലായിരുന്നു നിങ്ങൾ. നിങ്ങളെ ശരിപ്പെടുത്തി എടുക്കുകയാണെങ്കിൽ പിന്നെ അവളെയാണോ പ്രയാസം എന്ന് അവര് പറഞ്ഞപ്പോൾ മാലതി പറയുന്നു, എടാ നീ ആ മീനാക്ഷിയെ കല്യാണം കഴിക്കാൻ അച്ഛനോടും അമ്മയോടും സമ്മതിക്കേ. സ്ത്രീധനത്തിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും ഞാൻ തയ്യാറല്ല, അത് ആദ്യം തന്നെ പറഞ്ഞേക്കാമെന്ന് അമ്മ പറയുന്നു. അത് കേട്ടിട്ട് മാലതി പറയുന്നു, എൻ്റെ അമ്മയെ അവിടെ നിന്ന് കിട്ടുന്ന വേറൊരു ആലോചന അവർ കൊണ്ടുവന്നിരുന്നു. ആ ആലോചനയിൽ നിന്നും കിട്ടുന്ന പത്തിരട്ടി പ്രതിഫലം ഇവിടെ നിന്ന് കിട്ടും. മീനാക്ഷി കിട്ടിയാൽ ഇവനും ചെമ്പകമംഗലത്ത് താമസിക്കാം. ഇവിടെ മൊത്തം ദത്തുപുത്രികളാണ്. ഇവിടെ ഇടയ്ക്കൊരു ദത്തുപുത്രനുമാകട്ടെ, എനിക്കൊരു ആശ്വാസമാകും. ആങ്ങള ഇവിടെ ഉണ്ടല്ലോ. ദത്തെടുക്കാൻ എൻ്റെ പുത്രൻ വരില്ല, വേണമെങ്കിൽ എൻ്റെ ഡോഗിനെ അയക്കാം. നിനക്കിവനെ കാണണമെങ്കിൽ അവൻ എപ്പോഴും എപ്പോഴും ഇങ്ങോട്ടേക്ക് വരുമല്ലോ എന്റെ അച്ഛൻ പറഞ്ഞപ്പോൾ മാലതി പറയുന്നു, ഞാൻ പറയുന്നത് ഈ മീനാക്ഷിയുടെ പേരിലാണ് ഈ കുടുംബത്തിന്റെ അമ്പത് ശതമാനം ഓഹരിയും വരുന്നത്. അത് ഇവനല്ലേ കിട്ടുന്നത്? ആണ്, അതാണ് എനിക്ക് ആവശ്യമെന്ന് വൈശാഖ് വിചാരിക്കുന്നുണ്ട്. മാലതി വീണ്ടും പറയുന്നു, എൻ്റെ അമ്മ ഇതൊരു ബമ്പർ ഓഫറാണ്, പക്ഷേ ക്യാഷ് എന്ന് പറഞ്ഞ് കമഴ്ന്നടിച്ച് വീണ് തറയാകരുത്. കല്യാണം തീരുമാനിച്ചാലേ ബ്ലാക്ക്മെയിൽ ചെയ്ത് സ്ത്രീധന തുക കൂട്ടാം. മീനാക്ഷിയുടെ അച്ഛന്റെയും അമ്മയുടെയും ചരിത്രം പറഞ്ഞ് ക്യാഷ് ചോദിക്കണം. അത് തരാതിരിക്കാൻ അവർക്ക് നിർവാഹമില്ല എനിക്ക് മാലതി പറഞ്ഞപ്പോൾ വൈശാഖ് പറയുന്നുണ്ട്, നിങ്ങളൊക്കെ തീരുമാനിക്കുന്നത് പോലെ നടത്താമെന്ന്. പിന്നീട് കാണിക്കുന്നത് എല്ലാവരും സംസാരിക്കാനിരിക്കുന്നു ഹാളിൽ. ചെമ്പകമംഗലത്തെ ബന്ധുവയ്ക്കാൻ ഞങ്ങൾക്കിഷ്ടം തന്നെയാണ്. മകളെ ഇങ്ങോട്ടേക്ക് തന്നു കഴിഞ്ഞു, ഇനി മകനെ കൂടി തരണോ വേണ്ടയോന്നാണ് ഞങ്ങൾ ആലോചിക്കുന്നത് എന്നെ താരക പറയുന്നു. അതായത് വൈശാഖിന്റെ അമ്മ, നിങ്ങളുടെ മകളെ ഇങ്ങോട്ട് തന്നു, പകരം ഞങ്ങളുടെ കൊച്ചുമകളെ അങ്ങോട്ടേക്ക് തരാം, അതല്ലേ നടക്കാൻ പോകുന്നത് എന്ന് രാജലക്ഷ്മി പറയുന്നു. അല്ല, നിങ്ങൾ ആലോചിച്ചൊരു തീരുമാനം എടുത്താൽ മതി. ഞങ്ങൾക്ക് ഞങ്ങളുടെ കൊച്ചുമകളെ ഇവിടെ തന്നെ നിൽക്കുന്നതാണ് ഇഷ്ടം എന്ന് കൈമൾ പറഞ്ഞപ്പോൾ താരക വൈശാഖിനോട് ചോദിക്കുന്നുണ്ട്, നീ എന്തു പറയുന്നു? വിവാഹം കഴിഞ്ഞ് ഇവിടെ തന്നെ നിൽക്കാനാണോ നിന്റെ ഉദ്ദേശം? ചേച്ചി ചേച്ചി ജഗദീഷ് ചേട്ടൻ കല്യാണം കഴിച്ച നാളെ മുതൽ ഞാൻ ഇവിടെയല്ലേ നിൽക്കുന്നത്? ഇവിടെയുള്ള എല്ലാവരുമായിട്ടും ഞാൻ സെറ്റായിപ്പോയി. ഇവിടെ നിൽക്കാൻ തന്നെയാ എന്റെയും ഇഷ്ടം എന്ന് വൈശാഖ് പറഞ്ഞപ്പോൾ സാവിത്രി പതിയെ രാമനോട് പറയുന്നു, ഇങ്ങനെ നാണം കെട്ടൊരു അലവലാതി, ഭാര്യ വീട്ടിൽ നിന്ന് നാലു നേരവും പുട്ട് തട്ടാലോ. പതുക്കെ പരേടി അധ്വാനിച്ചിട്ടാണെങ്കിലും ഞാനും ഭാര്യ വീട്ടിൽ തന്നെയാണ് പണ്ടേ താമസം എന്ന് രാമൻ പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നുണ്ട്, അതുപോലെയാണോ ഇത്? കല്യാണം കഴിച്ച സമയത്ത് രാമേട്ടൻ ഇവിടെ നിൽക്കണമെന്നൊരു വ്യവസ്ഥയുണ്ടായിരുന്നു എന്നൊക്കെ അവർ പതിയെ പതിയെ സംസാരിക്കുന്നുണ്ട്. വീണ്ടും താരക പറയുന്നു, എന്നാ പിന്നെ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. പെണ്ണിനെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് കല്യാണം നടത്തുന്നതിന് ഞങ്ങൾക്ക് സന്തോഷമാണ്. അതേ അഭിപ്രായമാണ് എനിക്കും എന്ന് അച്ഛനും പറയുന്നുണ്ട്. പുച്ഛത്തോടെ സാവിത്രി, ആവശ്യമില്ലാത്ത ഏർപ്പാടായിരുന്നു, കാര്യങ്ങൾ കുഴപ്പത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഏതായാലും നനഞ്ഞിറഞ്ഞു, ഇനിയിപ്പോ കുളിച്ച് കയറാം, ഇതിനൊരു അവസാനം ഉണ്ടല്ലോ, എന്തായാലും നോക്കാം എന്നൊക്കെ മീനാക്ഷി വിചാരിച്ചപ്പോൾ മൈഥിലി മനസ്സിൽ വിചാരിക്കുന്നു, നമ്മൾ തമ്മിൽ ഒരു ഒരു ബന്ധവും ഇല്ല എന്ന് വരുത്തി തീർക്കാൻ ഇങ്ങനെയൊരു ഡ്രാമ വേണ്ടായിരുന്നു. എന്നാ പിന്നെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ പറ ജഗദീഷ് ചേട്ടാ എന്ന് മാലതി പറയുകയാണ് ജഗദീഷിനോട്. ജഗദീഷ് പറയുന്നു, അതെ, ഇരു കൂട്ടർക്കും കല്യാണത്തിന് നൂറ് ശതമാനം സമ്മതമായ സ്ഥിതിക്ക് ഇനിയിപ്പോ മറ്റു തീരുമാനങ്ങൾ നടക്കരുതോ? എൻഗേജ്മെന്റ്, കല്യാണ തീയതി അങ്ങനെയൊക്കെ. ടെൻഷനോടെ മൈഥിലിയും മീനാക്ഷിയും. അല്ല, കല്യാണം ഉറപ്പിക്കണമെങ്കിൽ ചില ചില കാര്യങ്ങളൊക്കെ നടത്തണ്ടേ എന്ന് വൈശാഖ് പറഞ്ഞപ്പോൾ വൈശാഖിന്റെ അച്ഛൻ പറയുന്ന വൈശാഖിന്റെ അമ്മ പറഞ്ഞപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, താരക ഉദ്ദേശിച്ചത് എന്താണെന്ന് വ്യക്തമായിട്ട് പറയ്. ഇത് കേട്ട് കൈമൾ പറയുന്നു, തനിക്ക് വ്യക്തമായൊരു തീരുമാനമില്ലേ? എന്താണെന്ന് വെച്ചാൽ തനിക്ക് തുറന്ന് പറഞ്ഞൂടെ? ഇത്തരം കാര്യങ്ങൾ സ്ത്രീകളുടെ അഭിപ്രായങ്ങൾക്ക് വിട്ടുകൊടുക്കുന്നതല്ലേ കൈമളേട്ടാ നല്ലത്? ഞാൻ തുറന്ന് പറയാലോ, എൻ്റെ മകന് എന്ത് സ്ത്രീധനം കൊടുക്കുമെന്നാണ് എനിക്ക് അറിയേണ്ടത് എന്ന് വൈശാഖിന്റെ അമ്മ പറയുന്നു. ഒരു പൈസ സ്ത്രീധനം തരില്ല എന്ന് കാർത്തി പറയുന്നുണ്ട്. സ്ത്രീധനം എന്ന വാക്ക് നിയമവിരുദ്ധമാണ്. സ്ത്രീ സ്ത്രീകളെ നാണം കെടുത്താൻ ഉപയോഗിക്കുന്ന വാക്കാണ് സ്ത്രീധനം. ഞങ്ങൾ മാന്യന്മാരാരും സ്ത്രീധനം വാങ്ങാറും കൊടുക്കാറും ഇല്ല എന്ന് കൈമൾ പറഞ്ഞപ്പോൾ രാജലക്ഷ്മി പറയുന്നു, പക്ഷേ എൻ്റെ പേരക്കുട്ടിക്ക് വിവാഹ സമ്മാനമായി ഞാൻ ഒരു കോടി രൂപ നൽകും. എല്ലാവരും ഞെട്ടലോടെ ഇരിക്കുന്നു. വൈശാഖ് സന്തോഷത്തോടെയും കൂടെ മാലതിയും. അവരുടെ മോഹം കണ്ടില്ലേ, കണ്ടവരുടെ ക്യാഷ് തട്ടിയെടുക്കാൻ എന്ത് ഒരു ഉത്സാഹമാണ് എന്നൊക്കെ സാവിത്രി വിചാരിക്കുന്നു. പിന്നെ അവരുടെ ശരീരത്തിൽ ഇടാവുന്നതിനേക്കാൾ കൂടുതൽ ആഭരണം ഞാനും കൊടുക്കൂ എന്ന് നന്ദിനിയും പറയുന്നു. ഈ സമയം മാലതി തന്റെ ദേഹത്ത് ആഭരണങ്ങളിട്ട കാര്യം ആലോചിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് സ്വപ്നം കാണുകയാണ്. കുറെ മാലകളും വളയും നെറ്റിച്ചുട്ടിയും കമ്മലും അങ്ങനെ ഒരുപാട് ആഭരണങ്ങളും ഡ്രസ്സും ഒക്കെ ഇട്ടിട്ട് ദേ അവളുടെ കിളിപ്പോയെന്ന് രാമേട്ടൻ രാമനോട് പറയുകയാണ് സാവിത്രി. നിന്നും മിണ്ടാതിരിക്കും സാവിത്രി എന്ന് രാമനും പറയുന്നു. പിന്നെ കല്യാണ ചെലവ് ഞാൻ നോക്കിക്കോളാമെന്ന് നന്ദിനി. എന്നാ പിന്നെ സമ്മതം, എന്നാ പിന്നെ നമുക്ക് കല്യാണം ഉറപ്പിക്കാം എന്ന് വൈശാഖിന്റെ അമ്മ പറഞ്ഞു. ജഗദീഷിനോട് വേഗം ജോത്സ്യനെ വിളിപ്പിക്കാൻ പറയുകയാണ് രാജലക്ഷ്മി. ഇപ്പൊ തന്നെ വിവാഹ നിശ്ചയത്തിന്റെ മുഹൂർത്തം കുറിപ്പിക്കണമെന്നും പറയുന്നുണ്ട്. മീനാക്ഷി വീണ്ടും ടെൻഷനാകുന്നു. ഒപ്പം മൈഥിലിയും ദേഷ്യത്തോടെ മൈഥിലി വൈശാഖിനെ നോക്കുന്നുണ്ട്. വൈശാഖിനോട് സംസാരിക്കണമെന്ന് മൈഥിലി ആംഗ്യം കാണിക്കുന്നു. രണ്ടുപേരും മാറി നിന്ന് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.